ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് ഒട്ടും വയ്യ കേട്ടോ, ഒട്ടും വയ്യ. ശരീരം മുഴുവൻ നീര് നീര് കയറിയിട്ട് ഏത് ഇപ്പം മാക്സിയൊക്കെ ഏത് മാക്സി ഇട്ടാലും ഭയങ്കരമായിട്ടിങ്ങനെ ഇങ്ങനെ മുറുകി ഇങ്ങനെ അങ്ങിരിക്കുക. അതങ്ങനെ എനിക്ക് അസുഖം കൂടുമ്പോൾ അങ്ങനെ കേട്ടോ, ഇങ്ങനെ മുറുകി അങ്ങിരിക്കുക. എല്ലാ മാക്സിയും അങ്ങനെയായി. ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അങ്ങ് കയറി ഈ ഇട്ടങ്ങോട്ട് കഴിയുമ്പോഴത്തേന് കയറി അങ്ങ് മുറുകുക. അങ്ങനെ പിന്നെ നല്ല മഴയാണല്ലോ, നല്ല മഴയാണ്. പിന്നെ ഇന്നലെ ഒന്നും മുറ്റമൊന്നും തൂത്തില്ല, ഒട്ടും വയ്യായിരുന്നു. പിന്നെ മഴയായിരുന്നു, ഭയങ്കര മഴ. ഇടയ്ക്കൊക്കെ ഒന്ന് തോന്നു ആവുന്നവർക്ക് വേണമെങ്കിൽ ഇറങ്ങി ആ മഴയാണെങ്കിലും തൂത്ത് വാരിയിട്ടാൽ കരിയിലയൊക്കെ പോവും. പക്ഷേ ഞാൻ ഇന്നലെ തൂത്തൊന്നും വാരിയില്ല. ഇന്ന് പിന്നെ ഞാനാണെങ്കിൽ ഒന്ന് തൂത്ത് വാരിയിട്ട് പിന്നെ ചെറുതായിട്ടൊന്ന് തൂത്ത് വാരി അങ്ങോട്ട് കൂട്ടിയിട്ട് പിന്നെ അതിനി മഴയെല്ലാം തോന്നെല്ലാം കഴിഞ്ഞ് വെയിലൊക്കെ ഉറയ്ക്കുമ്പോഴത്തേക്കും നമുക്ക് പതുക്കെ പിന്നെ എടുത്തങ്ങ് തൂത്ത് വാരി അടുപ്പിൽ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ പുകയും. ഇപ്പോൾ ഷീറ്റ് ഉണങ്ങിക്കോളും. മുറ്റത്തോട്ടൊന്ന് ഇറങ്ങി ഇന്ന് നമ്മുടെ മുറ്റമൊക്കെ തൂത്ത് വാരിയിട്ടപ്പോൾ ഒരു മനുഷ്യരൊക്കെ ജീവിക്കുന്ന ഒരു വീടാണെന്ന് തോന്നും. ഇന്നലെയൊക്കെ അങ്ങനെയല്ല, ഭയങ്കരമായിട്ട് കരിയില കയറി അങ്ങ് കിടക്കുമായിരുന്നു. ഈ നമ്മുടെ പേരേന്ന് ഇല ഇഷ്ടം പോലെ പഴുത്ത് വീഴും. ഇവിടെയൊക്കെ ഒന്ന് തൂത്ത് വാരി കുറച്ചിട ഒന്ന് തൂത്ത് വാരിയിട്ട് കരിയില കൊണ്ട് ഇതായിട്ട് കിടക്കുക. അജു ആയാലും സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ ഒന്നും പറയത്തില്ല. പക്ഷെ നമ്മളായാലും എവിടെയെങ്കിലും പോയിട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് വന്ന് കയറുമ്പോൾ ഒരു ഒരു വൃത്തിയൊക്കെ കാണുമ്പം മനസ്സിനൊരു സന്തോഷമാണ്. ഇന്ന് കരിയില വാരി കരിയിലയെല്ലാം തൂത്ത് കൊണ്ട് ഇങ്ങോട്ട് പിന്നെ ഇങ്ങോട്ട് നീക്കി അങ്ങോട്ടിട്ടിട്ടുണ്ട്. പിന്നെ അപ്പം അവിടെ അവിടെ കിടപ്പുണ്ട്. അത് പിന്നെ എല്ലാം നല്ല പോലെ ഉണങ്ങിയെല്ലാം കഴിയുമ്പോൾ നമുക്ക് അവിടുന്ന് തൂത്ത് വാരിയെടുത്ത് നമുക്ക് മാറ്റിയിടാവുന്നത് മാറ്റി കൊണ്ടുവന്ന് പിന്നെ പുകയ്ക്കാവുന്നതേ ഉള്ളൂ. മഴയുടെ അങ്ങേയറ്റത്തെ മഴയായിരുന്നു. ചിക്കു എണീറ്റ് വന്ന് നിൽക്കുന്നു. പിന്നെ അപ്പം ഒരു ഇടയ്ക്ക് മോൻ സ്കൂളിൽ പോയി കഴിഞ്ഞപ്പോഴത്തേന് ഇടയ്ക്കൊരു തോർച്ച കണ്ടപ്പോൾ ഞാൻ ഇറങ്ങി ഒന്ന് തൂത്തിട്ട് ഇവിടെ വരെ തൂത്ത് വന്നപ്പോഴത്തേന് അങ്ങ് മഴയായി. ഞാൻ ചാടി കയറിപ്പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ബാക്കി കുറച്ചിട അങ്ങോട്ടുള്ളിടം കുറച്ചിടയും കൂടെ ഒന്ന് തൂത്ത് വാരിയിട്ട് പിന്നെ അങ്ങനെ അത് അത് ഒരുവിധം കഴിഞ്ഞു. അങ്ങനെയൊക്കെ കഴിഞ്ഞു. പിന്നെ കുമ്പളങ്ങ കറി ഇച്ചിരി ഉണ്ടാക്കി. ഇന്നലെ രണ്ട് കുമ്പളങ്ങ വീണായിരുന്നു. അപ്പോൾ അച്ചച്ചൻ എടുത്തുകൊണ്ട് വന്ന് അത് വെച്ചിട്ട് പച്ചക്കറിയൊന്നും വേറെ ഇരിപ്പില്ല. അപ്പോൾ അത് വെച്ചിട്ട് ഇച്ചിരി കുമ്പളങ്ങ കറി ഉണ്ടാക്കി. അരി അടപ്പേ കിടക്കുന്നു, അതുകൊണ്ട് കിടക്കുന്ന അടപ്പയിൽ അരി ഇട്ടേക്കുക. അപ്പോൾ അത് അവിടെ കിടന്ന് വേവുന്നു. കുമ്പളങ്ങ കറി ഞാൻ ഉണ്ടാക്കി വെച്ചു. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാവിലെ പിന്നെ മേലെ കടയിൽ നിന്ന് ഷീജാക്ക ഇച്ചിരി പൊറോട്ട തന്നായിരുന്നു. ആ പൊറോട്ട അജുമോൻ കടയിലോട്ട് കയറി പോയായിരുന്നു രാവിലെ. മീൻ മേടിക്കാൻ പോയതാണ്. അപ്പം മീൻകാരൻ വന്നില്ല. അപ്പോൾ അവനിങ്ങ് പോന്നു. ഇന്നലെ ഞായറാഴ്ചയായിട്ട് മീൻ കിട്ടത്തില്ലല്ലോ. അപ്പോൾ അന്നേരം അവിടുന്ന് പൊറോട്ട കൊടുത്ത് അവനത് കൊണ്ടുവന്ന് തന്നു. അപ്പം അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ പെട്ടെന്ന് അങ്ങ് കുമ്പളങ്ങ കറി അങ്ങ് ഉണ്ടാക്കി. ഉണ്ടാക്കിയിട്ട് അതാവുമ്പം അത് നല്ല രസമാണ് കേട്ടോ. എനിക്ക് ചപ്പാത്തിയുടെ കൂടെ പിന്നെ ഇതിൻ്റെയൊക്കെ കൂടെ അത് കഴിക്കാൻ ഇഷ്ടം. അച്ചാച്ചനും കഴിക്കും. അപ്പോൾ ഞാനും അച്ചാച്ചനും അതും കൂട്ടി കഴിച്ചപ്പം അജ്മോന് പിന്നെ അവൻ പറഞ്ഞ് അജുവിന് പിന്നെ ചോറ് മതിയെന്ന് പറഞ്ഞ്, ചൂട് ചോറും ചമ്മന്തി മുട്ട പൊരിച്ചതും മതിയെന്ന് കുഞ്ഞു പറഞ്ഞു. അവനതും കൂട്ടിയും കൊടുത്തേ. പിന്നെ പാത്രമെല്ലാം തേച്ച് കഴുകി ഇങ്ങനെ വെച്ചേക്കുന്നു. ഉണ്ണിയപ്പം എനിക്ക് ഇച്ചിരി ഉണ്ടാക്കണം. ഉണ്ണിയപ്പക്കാരെ ഇവിടെ എടുത്ത് ഞാൻ വെച്ചേക്കുവാ കേട്ടോ. എടുത്ത് വെച്ചു. ഉണ്ണിയപ്പം ഉണ്ടാക്കാനൊക്കെ ആയിട്ട് ഞാനെല്ലാം എല്ലാം വൃത്തിയാക്കി ഇങ്ങനെ ഇട്ടേക്കുവാ. ഇനി ഈ പാത്രം അങ്ങ് പറക്കി മാറ്റി കഴിഞ്ഞാൽ എനിക്കങ്ങ് സമാധാനമാണ്. എനിക്ക് ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയുള്ള സാധനം എന്താ സാധനമായാലും ഇങ്ങനത്തെ എല്ലാം ഉണ്ടാക്കുമ്പോൾ എനിക്ക് ആ ഇങ്ങനെ അങ്ങ് ഇട്ട് കഴിയുമ്പോൾ എനിക്ക് വലിയ ഇഷ്ടമാണ്. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് ചെയ്താലേ ഞാൻ ഉണ്ടാക്കുന്ന ആ സാധനങ്ങൾ നല്ലതായിട്ട് വരത്തുള്ളൂ, ഇല്ലെങ്കിൽ അതൊന്നും ശരിയാവത്തില്ല. നമ്മുടെ ഉണ്ണിയപ്പത്തിനുള്ള മാവ് എല്ലാം എഴുതാണ്ടിരിക്കുന്നു. ഇതിനകത്ത് പിന്നെ തേങ്ങാക്കൊത്തും എല്ലാം ചേർത്ത് വറുത്തിട്ടേക്കുക. ഡൈനിങ് ടേബിളിൻ്റെ പുറം ഒന്ന് വൃത്തിയാക്കിയിടണം. അത് ഞാൻ ചെയ്തിട്ടില്ല. ഒന്നുമില്ല, അതിൻ്റെ പുറത്ത് ഒരു ഒരു പേപ്പർ അജു പൊതി പൊതിഞ്ഞുകൊണ്ട് പോയിട്ട് കൊണ്ടുവരുന്ന ഒരു പേപ്പർ പേപ്പറും പിന്നെ അവൻ്റെ പപ്പടമായിരിക്കുന്നത് കേട്ടോ. അവന് കൊണ്ടുപോകാൻ പിന്നെ വിൽക്കാൻ കൊണ്ടുപോകാനായിട്ട് അവനെടുത്ത് കൊണ്ടുവന്ന് വെച്ചേക്കുന്ന പപ്പടം ഇന്നലെ വൈകിട്ടായപ്പോഴത്തേക്ക് പിന്നെ എടുത്ത് ഇങ്ങ് കൊണ്ടുവന്നു. പിന്നെ ഇന്നലെ ഉണ്ടാക്കിയ പപ്പടം ഇന്നലെ വൈകിട്ടായപ്പോഴത്തേക്ക് കൊണ്ടുവന്നത് കൊണ്ടുവന്ന് വെച്ചേക്കുക. അപ്പോൾ ഇന്ന് അതും കൊണ്ടല്ലെങ്കിൽ പിന്നെ അവിടെ കയറുകയൊക്കെ ചെയ്യണം. ഇതാകുമ്പോൾ അങ്ങ് പോയാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് പോയി. അവരെ സ്കൂളിൽ പഠിത്തമുണ്ട് കേട്ടോ. എനിക്ക് നിങ്ങളോട് എന്തെങ്കിലും ഒന്ന് മിണ്ടിയില്ലെങ്കിൽ ഇതുപോലില്ല. അപ്പോൾ ഞാനൊന്ന് അതാ ഞാൻ ഒന്ന് പിന്നെ ഒരു ഒരു ഇന്നൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. ഇതാണെങ്കിൽ ഞാനിവിടെ ഇല്ലാതിരുന്നപ്പോൾ അജിക്കുട്ടൻ പിന്നെ മേടിച്ച് കൊണ്ടുവന്ന മേടിച്ച ഒരു പിന്നെ ഇതാ കുടം. ഈ കുടം കൊണ്ടുവന്ന് മുറ്റത്ത് കൊണ്ടങ്ങ് ഇട്ടേക്കുമായിരുന്നു. അങ്ങനെ മുറ്റത്തും പെരയിലും ഒക്കെ ആയിട്ട് അജു ആവശ്യമില്ലാതെ വെളിയിലിറക്കിയതാണ് ഈ കുടം കേട്ടോ. അങ്ങനെ വെളിയിലിറക്കി ഇതിനകത്ത് അരി ഇട്ട് വെക്കുന്നതായിരുന്നേ, പച്ചരി. അന്ന് റേഷൻ കടയിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ അങ്ങ് കിട്ടുമായിരുന്നു. അപ്പോൾ ഇതിനകത്ത് എപ്പോഴും സ്റ്റോക്കായിരുന്നു പച്ചരി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഞാൻ പറയാറുണ്ട് എന്നും നമ്മുടെ വീട്ടിൽ പിന്നെ നമ്മുടെ വീട്ടിലെന്നും പിന്നെ ഇതായിരിക്കുമെന്ന് ഞാൻ പറയാറുണ്ട്, പിന്നെ ദോശയായിരിക്കുമെന്ന്. അതുകൊണ്ട് എല്ലാ എല്ലാ മുറിയിലോട്ടും വന്നു, ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ കിടക്കുന്നിടം മാത്രം, അവിടെ നമ്മൾ കിടക്കുന്ന ഇവിടെ മാത്രം ഒന്ന് ബ്ലാങ്കറ്റ് മാത്രം ഒന്ന് മടക്കി വെച്ച് രാവിലെ, അത്രയേ ഉള്ളൂ. ഇവിടെ എല്ലാം കഴിഞ്ഞ ദിവസം മെനഞ്ഞാന്ന് കഴുകിയിട്ട തുണികളായിരുന്നു. അന്നേരം ഞാൻ ഓർത്തില്ല ഇത്രയും അന്നേരമൊക്കെ ഒന്ന് തോന്നും. അപ്പം ഞാൻ കഴുകിയിട്ടപ്പം പറഞ്ഞു, ശനിയാഴ്ചയാണ് കഴുകിയിട്ട്, ശനിയാഴ്ച രാവിലെ. അപ്പം ഞാൻ പറഞ്ഞു, ഓ ദൈവമേ മഴ, അന്നേരം മഴക്കോൾ വന്നു, ഓ ദൈവമേ മഴ പെയ്യുവാന്ന് ഞങ്ങൾ പെയ്യട്ടെ, കുഴപ്പമൊന്നുമില്ല, രണ്ട് ദിവസം ഉണ്ടല്ലോ ഉണങ്ങിക്കോളൂ എന്ന്. എന്നിട്ട് ശരിക്കും ഉണങ്ങിയില്ല. ഇതിൻ്റെ ഈ പിന്നെ ആ പിന്നെ കുക്കൊക്കെ ഇടുന്ന ഭാഗമുണ്ടല്ലേ, ഹുക്ക്, അത് പിന്നെ പെട്ടെന്ന് നമ്മൾ കുക്കെന്നൊക്കെ പറയുന്നത് കേട്ടോ. ഹുക്കൊക്കെ ഇടുന്ന ഭാഗത്ത് അവിടെ ഒരു അവിടെ ചെറുതായിട്ടൊന്ന് ഉണങ്ങാനുണ്ടായിരുന്നു. ഞാനായിരുന്നു തേച്ച് കൊടുത്തത്. അപ്പം ഞാൻ അവിടെ നല്ല ശരിക്ക് തേച്ചങ്ങിതാക്കി. പിന്നെ ഇന്നലെ യജമാനൊരു കല്യാണം ഉണ്ടായിരുന്നൊരു നനവ് ഉണ്ടായിരുന്നു ഈ പാൻറ്റിന് കൊണ്ട്. ഞാൻ പറഞ്ഞു അയ്യലോട്ട് കൊണ്ടിടാൻ. അങ്ങനെ ഇത് കൊണ്ടിട്ട് ഇതൊക്കെ കഴുകിയിട്ട് കഴിഞ്ഞാൽ ഉണങ്ങത്തില്ലേ, അപ്പോൾ അതങ്ങനെ അങ്ങ് കിടക്കുക, അങ്ങനെ അങ്ങ് കിടക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കാര്യങ്ങളെല്ലാം, നമ്മുടെ വീട്ടിലെ ഓരോരോ കാര്യങ്ങളൊക്കെ ഇതൊക്കെയാണ്. അപ്പം ഇനി പിന്നെ ഇനി മുട്ട ഇരിപ്പുണ്ട്, നമുക്ക് മുട്ട വേണമെങ്കിൽ എടുത്ത് പൊരിക്കാം. ഞാനും അച്ചാച്ചനും ആണെങ്കിൽ പൊറോട്ട തിന്നു. അജിമോന് വേണ്ടാന്ന് പറഞ്ഞു അജിമോൻ. അതുകൊണ്ട് പിന്നെ അച്ചാച്ചനാണെങ്കിൽ നാല് പൊറോട്ട കഴിച്ചു കേട്ടോ. അതുകൊണ്ട് ഇനിയിപ്പം അച്ച അച്ചാച്ചൻ പിന്നെ പൊറോട്ടയും ചപ്പാത്തിയൊക്കെ ആണെങ്കിൽ നാലും അഞ്ചും എണ്ണം കൊടുത്താൽ ചിലപ്പം കഴിക്കും. അപ്പോൾ ഇനി ഇപ്പം അച്ചാച്ചൻ ഇപ്പോഴെങ്ങും ഒന്നും കഴിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ പിന്നെ ഇത്രയും ഉണ്ടാക്കി വെച്ചേക്കുവാ. ഒരു പപ്പടം വേണമെങ്കിൽ പപ്പടവും എടുക്കാം, മുട്ടയും പൊരിക്കാം. അപ്പോൾ അതിൽ അതൊക്കെ ആകുമ്പം അച്ചാച്ചനും ഇഷ്ടപ്പെടാം. ഒരു ശകലം ചമ്മന്തിയും കൂടെ ഉണ്ടെങ്കിൽ അച്ചാച്ചൻ സന്തോഷത്തോടെ ഇരുന്ന് തിന്നോളും. ചമ്മന്തി മുട്ട പൊരിച്ചതൊക്കെ ഇപ്പം പ്രായമായതുകൊണ്ട് അങ്ങനത്തെ രുചികളൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനത്തെ രുചികളൊക്കെയാണ് ഇഷ്ടം. കാല് കണ്ടോ, ഭയങ്കര നീരാണ് കാലിൻ്റെ രണ്ട് ഈ ഭാഗം, ഈ പൊത്ത ഇങ്ങനെ ഇവിടെ കാലിൻ്റെ കണ്ണിൻ്റെ ഇവിടെ കണ്ടോ, അപ്പോൾ ഇങ്ങനെ കേൾക്കുമ്പോഴത്തേന് വേദനയുടെ അങ്ങേയറ്റത്തെ വേദനയാണ് അവിടെ, ഭയങ്കര വേദനയാണ്, ഭയങ്കര വേദനയെന്ന് പറഞ്ഞാൽ നീരങ്ങ് അവിടൊക്കെ ഇവിടെ ആയതുകൊണ്ട് ഇത്രയേ ഉള്ളൂ. അജുവിനെയൊക്കെ കാണുമ്പോൾ അത്രയും ഒരു ആശ്വാസം കിട്ടും. അവിടെ ആണെങ്കിൽ ഇവിടുത്തെ ആ ടെൻഷനും ആ കടങ്ങളും ആ ടെൻഷനും പിന്നെ അജുവിനെ കാണാത്ത വിഷമവും എല്ലാം കൂടെ ചേർത്ത് ഭയങ്കര വെപ്രാളമായിരിക്കും. കണ്ടോ നീര് വേദനയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാനൊക്കാത്ത വേദനയാണ് കേട്ടോ, സഹിക്കാനൊക്കാത്ത വേദനയാണ്. ഈ കാലിൻ്റെ കാണിക്കുക, ഇത് കണ്ടോ, ഇവിടെ എനിക്ക് വേദനയുള്ളൂ ഇത്രയിടത്ത്. അവിടെ അങ്ങ് നീര്, അവിടെ നീ അത്രയിടത്ത് അങ്ങ് നീരങ്ങ് തൂങ്ങിയ പോലെ അവിടെ എനിക്കങ്ങ് വേദനയങ്ങ്, എനിക്ക് പിന്നെ വേദന അങ്ങോട്ട് തുടങ്ങുന്നത്. ആ വേദന തുടങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ വയറ്റിനകത്തോട്ടങ്ങ് വേദന.
കൂടുക ചെയ്യുന്നത് കേട്ടോ. എനിക്ക് വയറെല്ലാം അങ്ങ് വയറിന് ഭയങ്കര നീര, ഭയങ്കര നീര്. പിന്നെ ആണെങ്കിൽ അജുമോൻ്റെ സ്കൂളിൽ നിന്ന് പിന്നെ കോള് വരും ഇങ്ങനെ സ്കൂളിൽ നിന്ന്. എല്ലാവരും എല്ലാ സ്കൂളുകളിൽ നിന്നും ഇപ്പം കോള് അങ്ങനെ വരുമോ എനിക്കറിയത്തില്ല. പിന്നെ അജുവിൻ്റെ സ്കൂളിൽ നിന്ന് ഇങ്ങനെ കോള് വരും, ഇന്ന് പഠിത്തമില്ല, ഇന്ന് ഇത്ര മണി വരെ പഠിത്തമുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ ചെന്നിട്ടില്ലെങ്കിൽ ഇന്ന് സ്കൂളിൽ എത്തിയിട്ടില്ല എന്നുള്ള അതിൻ്റെ ആ ഒരു വോയിസ് മെസ്സേജ് കോളായിട്ട് വന്നിട്ട് വരും. പിന്നെ അങ്ങനെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അവർക്കിന്ന് മഴയായതുകൊണ്ട് രണ്ട് മണി വരെ ക്ലാസ് ഉള്ളൂ. പക്ഷെ അവർക്ക് പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ സോഷ്യലിൻ്റെ ക്ലാസ് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട് ഒരു മണിക്കൂർ. അത് കഴിഞ്ഞിട്ടേ വിടത്തുള്ളെന്ന് രണ്ടാമത് ഗ്രൂപ്പിൽ സാറ് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് കഴിയുമ്പോഴത്തേക്കേ അജുമോൻ വരത്തുള്ളൂ. അപ്പോഴത്തേക്ക് എനിക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കി വെക്കണം. പിന്നെ അല്ലെങ്കിൽ അജുമോൻ വരുമ്പോഴത്തേക്ക് നാലേ മുക്കാലൊക്കെ കഴിയും, ചിലപ്പോൾ അഞ്ച് മണിയോളം ആവും. പിന്നെ അഞ്ച് മണിയൊക്കെ ആവും അവിടുന്ന് ഇങ്ങ് വരണമല്ലോ. അപ്പം ഇന്ന് ഇച്ചിരി കൂടെ നേരത്തെ ചിലപ്പം വരും. വന്നു കഴിഞ്ഞാൽ ചിലപ്പം പപ്പടം എടുത്തുകൊണ്ട് ചാടും, ചിലപ്പം ദേഷ്യപ്പെടും, ചൂടോട് ഉണ്ണിയപ്പം പാക്ക് ചെയ്യും. അങ്ങനെയൊക്കെ ചില ദേഷ്യവും കോപവും ഒക്കെ ചിലപ്പം വരും, വളർന്നു വരുമല്ലയോ. അപ്പം ഞാൻ അലയ്ക്കും, ഞാൻ അലയ്ക്കും, ചിലപ്പോൾ അടി കൊടുക്കാ കൊടുക്കണമെന്ന് തോന്നും. അതുകൊണ്ട് അത് അന്നേരം പോകുമ്പം പോകുമ്പോഴത്തേന് അതങ്ങ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞ് അതും കൊണ്ടങ്ങ് പോവും. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലായിടത്തും മഴയൊക്കെ എങ്ങനെയുണ്ട്? എനിക്ക് പിന്നെ നമ്മുടെ ആശമോടെ ഒരു വിവരമില്ല, അനില മോളെക്കുറിച്ചൊന്നും അറിയുന്നില്ല, പിന്നെ നമ്മുടെ സൂസമ്മാമയുടെ ഒരു വിവരവും ഇല്ല. പിന്നെ എനിക്ക് ആദ്യം മുതലേ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ ലീല ചേച്ചി, ലതിക ചേച്ചി പിന്നെ ഇടയ്ക്ക് വല്ലപ്പോഴും ഒരു മെസ്സേജ് അയക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് പേരൊക്കെയുണ്ട്. ഞാൻ പേരുകൾ എല്ലാം ഒന്നും പറയുന്നില്ല. അങ്ങനെ അവരെയൊക്കെ ഒത്തിരി നാളായി ഒന്ന് കണ്ടിട്ട്. പിന്നെ എൻ്റെ ഒരു സജിത ചേച്ചി ഉണ്ടായിരുന്നു. എന്നും എന്നോട് കൃപാസനത്തിൽ പോകുന്നതിനെക്കുറിച്ചും പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ചും എല്ലാം പറയും. ചേച്ചിയുടെ ഒരു പൊടി പോലും ഇല്ലിപ്പം, ഒന്നും അറിയത്തില്ല. അങ്ങനെയൊക്കെ എനിക്ക് ഒത്തിരി പേര് മിസ് മിസ്സാവുന്നുണ്ട് ഇപ്പം കേട്ടോ, ഒത്തിരി പേര്. പിന്നെ ഷീബ എന്ന് പറയുന്ന ഒരു മോളുണ്ട് തൃശ്ശൂർ. പക്ഷെ അവരെ ഒന്നും ഇപ്പം കാണുന്നില്ല, എന്ത് ചെയ്യുമെന്ന് പോലും അറിയത്തില്ല. ഒരു മെസ്സേജൊക്കെ കാണുമ്പോഴേ ഇവരെല്ലാവരും ഇവിടെയൊക്കെ തന്നെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. പിന്നെ എനിക്ക് മെസ്സേജ് അയക്കാത്ത ഒത്തിരി പേരുണ്ട്. എല്ലാവരുടെയും കാര്യങ്ങൾ, എല്ലാവരുടെയും പേരുകൾ ഞാൻ ഓർക്കുന്നില്ല. കൂടുതൽ മെസ്സേജൊക്കെ അയക്കുന്ന, എപ്പോഴും എനിക്ക് മെസ്സേജൊക്കെ അയക്കുമ്പോൾ എൻ്റെ വീട്ടിലുള്ള ഒരാൾ എന്നോട് സംസാരിക്കുന്ന പോലെ തോന്നുന്നവരെയൊക്കെയാണ് ഞാൻ പറയുന്നത് കേട്ടോ. എനിക്ക് എൻ്റെ ശബ്ദത്തിനും ഒക്കെ വ്യത്യാസമുണ്ട്, തൊണ്ടയ്ക്കുമൊക്കെ.
അതുപോലെ എനിക്ക് ശരീരത്ത് മുഴുവൻ നീര്, കാല് നിറച്ച് നീര്, അസ്വസ്ഥതയാണ് ഒരു സൈസ്, പറയാനറിയത്തില്ല. ഈ നീരൊക്കെ ഈ അസുഖം കൂടുമ്പോഴേ ഭയങ്കര അസ്വസ്ഥതയാണ്. ഇടത്തുകാലിൻ്റെ പിന്നെ പാദത്തിന് ഭയങ്കര വേദന അങ്ങനെ വരുന്നത് ഞാൻ കാണിക്കാം. പാദത്തിന് വേദന വരുന്നത് എവിടാന്ന് ഞാൻ കാണിക്കാം. ഈ മാക്സി എനിക്ക് എൻ്റെ ചേച്ചി മേടിച്ചു കൊണ്ട് തന്ന ഒത്തിരി നാളായി കേട്ടോ, ഒരുപാട് നാളായി. ഇങ്ങനെ ഓണ സമയത്തൊക്കെ അവൾ എനിക്ക് രണ്ട് മൂന്ന് മാക്സിയൊക്കെ എല്ലാ പ്രാവശ്യവും എടുത്തുകൊണ്ട് വരാറുള്ളതാണ്. അപ്പം ഓണം കഴിഞ്ഞപ്പോഴാണോ ഈ പ്രാവശ്യമാണോ കഴിഞ്ഞ പ്രാവശ്യമാണോ എന്ന് എനിക്കറിയത്തില്ല, എനിക്ക് കൊണ്ട് തന്നതായിരുന്നു ഇത് കേട്ടോ. ഈ പ്രാവശ്യമല്ല, ഈ പ്രാവശ്യം കൊണ്ടുവന്നില്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ ഓണത്തിനെ കണ്ട് മൂന്ന് മാക്സി കൊണ്ട് തന്നായിരുന്നു. അപ്പോൾ എൻ്റെ ഈ മാക്സികൾ ഞാൻ ഇങ്ങനെ ഇവിടെ നിന്നൊക്കെ എടുക്കുന്ന മാക്സിയൊന്നും ഇപ്പോൾ അങ്ങനെ ഇടത്തതേ ഇല്ലേ. ഞാനാണെങ്കിൽ എനിക്ക് എല്ലാ ഹരിയേട്ടൻ തയ്ച്ചു തരുന്ന മാക്സിയാണ് ഞാൻ ഇടുന്നത്. എനിക്ക് അതിടാനാണ് ഇഷ്ടം. ആ മാക്സി എനിക്ക് അതിടുമ്പോൾ എന്തോ ഒരു കോൺഫിഡൻസൊക്കെ ഇച്ചിരി കൂടും. അത് ഇടുമ്പം എങ്ങനെ തയ്ച്ചു തന്നാലും എനിക്ക് പ്രശ്നമില്ല. പിന്നെ ഈ തോന്നുന്ന പോലെയൊക്കെ ആയിരിക്കും ഹരിയേട്ടന് അന്നേരം തോന്നുന്ന പോലെ ഒരു എന്താ പറയുന്നത് ഷേപ്പൊന്നും ഇല്ലാതൊക്കെ ആയിരിക്കും എനിക്ക് തയ്ച്ചത്. എനിക്ക് ഷേപ്പില്ലാത്തതുകൊണ്ട് ഷേപ്പൊന്നും ഇല്ലാതൊക്കെ ആയിരിക്കും തയ്ച്ചുകൊണ്ട് വരുന്നത്. അപ്പം എങ്ങനെ കൊണ്ടുവന്നാലും ഞാനത് കൊണ്ടുവരുമ്പോൾ എങ്ങനെയാണെന്നറിയോ, ഓ ഒരു വെറുതെ തയ്യക്കാരനെ കല്യാണം കഴിച്ചു എന്തിനു കൊള്ളാം, കൊള്ളത്തേ ഇല്ല, ഏത് തയ്ച്ചു തന്നാലും ഞാൻ പറയും അങ്ങനെ പറയും. ഹരിയേട്ടൻ പറയും ഒന്ന് ഇട്ടുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ ഹരിയേട്ടനെ അത് ഇട്ട് കൊണ്ടുവന്ന് കാണിക്കണം, എന്നാലേ ഹരിയേട്ടന് സമാധാനമാവും. ഹരിയേട്ടൻ അളവൊന്നും എടുത്തുകൊണ്ട് പോയിട്ടായിരിക്കത്തില്ല ഒന്നും തയ്ക്കുന്നത്. ചുരിദാറിനും അളവെടുക്കത്തില്ല, മാക്സിക്കും ഒന്നും അളവ് കൊണ്ടുപോയിട്ടല്ല തയ്ക്കുന്നത്. ഒരു ഇത് വെച്ചങ്ങ് തയ്ച്ചിങ്ങ് കൊണ്ടുവരിക. അറിയാമല്ലോ ആദ്യത്തെ അളവുകളൊക്കെ എടുത്ത് എത്ര അളവൊക്കെ ആയിരിക്കും എടുക്കുന്നത്, വല്ലപ്പോഴും എല്ലാം തയ്ക്കുന്നതുകൊണ്ട് അതിങ്ങനെ ഓർമ്മയാണല്ലോ. അപ്പം അങ്ങനെ കൊണ്ടുവരുമ്പം ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പം ഓ ഇങ്ങനെയാണോ തയ്ക്കുന്നത്, എന്തിന് കൊള്ളായത് അതാ ഇതാന്നൊക്കെ പറയും. അപ്പോൾ ഹരിയേട്ടനങ്ങ് ദേഷ്യം വരും. എനിക്ക് ഇഷ്ടപ്പെടാഞ്ഞിട്ടൊന്നുമല്ല ഞാനങ്ങനെ പറയുന്നത്, എനിക്ക് ഭയങ്കര ഇഷ്ടം എങ്ങനെ തയ്ച്ച്. ഇപ്പം ഞാൻ ഒത്തിരി നാളുകൊണ്ട് പറയാം, എൻ്റെ പൊന്ന് ഹരിയേട്ടാ, എനിക്ക് എൻ്റെ മാക്സിയെല്ലാം കോഴി, ഈ കോഴിയൊക്കെ എന്തെങ്കിലും ഒരു കുഴപ്പം വന്നു കഴിയുമ്പോൾ ഇതുങ്ങൾ ചിലപ്പം ദഹനക്കേടൊക്കെ ഇവർ വരും. ഇവർ ഓവറായിട്ട് തിന്നിട്ടോ മീൻ വേസ്റ്റോ അങ്ങനത്തെ പല സാധനങ്ങളൊക്കെ തിന്നുമ്പോൾ ഇവർക്ക് ദഹനക്കേടൊക്കെ വരുമ്പോൾ ഇവർക്ക് മരുന്ന് കൊടുക്കാൻ പിടിക്കും. നമ്മൾ മഞ്ഞളും ഇതൊക്കെ നമ്മൾ അരച്ച് കൊടുക്കുമല്ലോ. ഒരിച്ചിരി രണ്ട് മൂന്ന് കുരുമുളകിൻ്റെ മണി മഞ്ഞളും ഒരു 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 പിന്നെ ഇത് വെളുത്തുള്ളിയുടെ അല്ലിയും ഒക്കെയാണ് നമ്മളരച്ച് അവർക്ക് കൊടുക്കുന്നത്. അങ്ങോട്ട് കൊടുത്തു കഴിയുമ്പോഴത്തേന് അവർ ഓക്കെ ആവും. എല്ലാം ഓവറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് അത് പിന്നെ താങ്ങാനുള്ള ശേഷി കാണത്തില്ല. അപ്പം നമ്മൾ ഒറ്റ അല്ലി വെളുത്തുള്ളി, ചെറുത് ചെറിയ അല്ലി വേണേൽ രണ്ട് ചെറിയ അല്ലി വെളുത്തുള്ളി ഒക്കെ അരച്ച് അങ്ങോട്ട് കൊടുത്തു കഴിയുമ്പോഴത്തേന് പെട്ടെന്ന് ആ മഞ്ഞളും എല്ലാം ചേർത്തങ്ങ് കൊടുക്കുമ്പോൾ അങ്ങ് മാറും. അപ്പം ഞാൻ ഇതിന് അതിനായിട്ട് പിടിക്കും. അജുമോൻ എങ്ങനെ പിടിക്കണമെന്നറിയാം, അവൻ്റെ ഉടുപ്പൊന്നും ഇന്നേ നാഴിക വരെ കീറിയിട്ടില്ല.
എൻ്റെ മൊത്തം മാക്സി, ദൈവമേ ഹരിയേട്ടൻ എനിക്ക് എത്ര മാക്സി തയ്ച്ചു തന്നതെന്നറിയോ? ഭയങ്കര ലൂസായിട്ടും അല്ലാതെയല്ല എനിക്കതൊക്കെ ഇടുമ്പോൾ എങ്ങും കയ്യും കശും ഒന്നും പിടിക്കത്തൊന്നുമില്ല. എനിക്ക് വണ്ണം ഉള്ളത് കൊണ്ട് ചിലപ്പോൾ എനിക്ക് ഇതൊന്നും പാകമാകത്തില്ല. എനിക്ക് ത്രിബിൾ എക്സ് എല്ലിൻ്റെ മാക്സിയാണ് ഇവിടെ നിന്ന് എടുക്കുമെന്ന് എടുക്കുന്നത്. എന്നാലും ചിലപ്പം കൈക്കൊക്കെ സാധാരണക്കാരെക്കാളും വണ്ണം ഭയങ്കര കൂടുതലാണ് എനിക്ക്, കണ്ണ് കൈക്കുമല്ല. അപ്പോൾ അങ്ങനെ ആകുമ്പം നമുക്ക് പിന്നെ ഹരിയേട്ടൻ നമുക്ക് ഈ തുണിയെടുത്ത് തയ്പ്പിക്കുന്നതായിരിക്കും നമുക്ക് നല്ലത്. അപ്പോൾ ഹരിയേട്ടൻ കട ഹരിയേട്ടൻ കടയിൽ തുണി ഉള്ളത് കൊണ്ട് അവിടുന്ന് തന്നെ തുണിയെടുത്ത് ആ തുണിയെടുത്ത് തയ്ക്കുന്ന മാക്സികളാണ് ഞാനിവിടെ ഇട്ടുകൊണ്ട് നടക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണാം. ആ മാക്സി എല്ലാം എനിക്ക് ഹരിയേട്ടൻ അത് മൊത്തം എത്ര എണ്ണം ഉണ്ടായിരുന്നു അറിയാം? എട്ടൊമ്പത് മാക്സി ഉണ്ടായിരുന്നേ. അത് മുഴുവൻ ഈ കോഴികൾ മൊത്തം മാന്തിയും പറിച്ചും കളഞ്ഞു. പിന്നെ അതിൻ്റെ മുമ്പശം എല്ലാം അങ്ങ് കീറും, അങ്ങോട്ടും ഇങ്ങോട്ടും നഖം കൊണ്ടിട്ട് ഒരു ചതുരം പോലെ പകുതിയായിട്ടിങ്ങനെ കീറിയിരിക്കും. പിന്നെ അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിയുമ്പോൾ അവിടെയും കൊണ്ട് ഇവിടെയും കൊണ്ടും എല്ലാം അതങ്ങ് കീറി അങ്ങ് പോവും. അങ്ങനെ ഇപ്പോൾ ഒന്നുമില്ലാതെ ലാസ്റ്റ് ഞാനിപ്പം അതൊക്കെ കൊണ്ടുവച്ചിരുന്നതൊക്കെ എടുത്ത് ഇങ്ങനെ ഇടുക. എനിക്ക് ഇതൊക്കെ ഇടുന്നതിലും അത് ആ മാക്സി ഇടാനാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. അങ്ങനെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയണം. എല്ലായിടത്തും എങ്ങനെയാണ് മഴയെന്നൊക്കെ പറയണം കേട്ടോ. മഴയുണ്ടോയെന്നൊക്കെ പറയണം. എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാൻ ആഗ്രഹമുണ്ട്. ഇന്നലെ അജിമോനെ പുനലൂർ ഉറുകുന്നെന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കല്യാണം ഉണ്ടായിരുന്നു. അവിടെ പോയേക്കുമായിരുന്നു. നമ്മുടെ ഹസൻകുട്ടിയണ്ണൻ്റെ പെങ്ങടെ മോടെ കല്യാണമായിരുന്നു. എന്നോടും എല്ലാം ചെല്ലണമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ എനിക്ക് ഇന്നലെ ഭയങ്കര മഴയായിരുന്നു. അത് മാത്രമല്ല രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്ക് ഭയങ്കര അസ്വസ്ഥതയായിരുന്നു, സുഖമില്ലായിരുന്നു. അജിമോനോട് പിന്നെ മാമി പിന്നെ രണ്ട് ദിവസം മൂന്ന് ദിവസം മുമ്പേ ഒരാഴ്ച മുമ്പേ എന്ന് അങ്ങ് ചെല്ലണേന്നായിരുന്നു പറഞ്ഞത്. അപ്പോൾ അവന് ഈ പിന്നെ വൈകിട്ട് ഇതൊക്കെ സാധനങ്ങളൊക്കെ കൊടുക്കാൻ പോകുന്നതുകൊണ്ടൊക്കെ അവന് അത് കൊണ്ട് കൊടുക്കണമല്ലോ എന്നുള്ള ഒരു ഇത് കൊണ്ട് അവൻ അന്ന് അവന് പോകാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ അവൻ ഇന്നലെ ഇന്നലെ പിന്നെ ഷീജക്കായും ഹസൻകുട്ടിയണ്ണനും പോയപ്പം പിന്നെ അവൻ പിന്നെ അവരെ കൂടെ ഇന്നലെ അങ്ങ് പോയി. ഷീജാക്കയുടെ ആ ഷീജാക്കയുടെ അനിയത്തി അനിയത്തിയും അനിയനും പിന്നെ പോയി. നിങ്ങൾ വേറെ വീഡിയോയിലെല്ലാം കണ്ടിട്ടുണ്ട് നമ്മുടെ ഷീബാക്കായും ബഷീറണ്ണനും മോളും അമ്മു അമ്മു എന്നമ്മോടെ പേര്. അവർ മൂന്ന് പേരും കൂടെ പോയപ്പോൾ അജിമോനും കൂടെ അവരെ കൂടെ അങ്ങ് പോവുക ചെയ്തത്. തിരിച്ചിങ്ങോട്ട് വന്നപ്പോഴും അന്നേരം അവർ ഓട്ടോയ്ക്കാന്നോ കാറിനാന്നോ പോയെന്ന് എനിക്കറിയത്തില്ല. ഓ കാറിനായിരിക്കും പോയത്. ഷീജാക്കായൊക്കെ ഓട്ടോയ്ക്കായിരുന്നെന്ന് തോന്നുന്നു പോയത്. അങ്ങനെ എങ്ങാണ്ട് അജു വന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവരിങ്ങോട്ട് വന്നത് അജുവിന് പെട്ടെന്ന് പോരണമായിരുന്നു. അപ്പം പിന്നെ പിന്നെ ഷി ഷീബാക്കായ്ക്കുമൊക്കെ പെട്ടെന്ന് വരണമായിരുന്നു. അപ്പോൾ അവർ ഷീബാക്കായും അജുമോനും എല്ലാവരും കൂടെ, അജുമോൻ മൂന്ന് മണിയൊക്കെ രണ്ടേ മുക്കാലോ മൂന്ന് മണിയായപ്പോഴത്തേക്ക് അജുമോൻ ഇങ്ങ് വന്നു കേട്ടോ. ഇങ്ങ് വന്ന് കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞപ്പോഴേ എനിക്ക് എപ്പോഴും ഞാൻ അവനോട് അടി ഇട്ടുകൊണ്ടിരിക്കും. പക്ഷേ എനിക്ക് അവനെ കണ്ടില്ലെങ്കിൽ അങ്ങ് ഏതാണ്ട് പോലാന്നേ.
വഴക്കുണ്ടാവാൻ അവനിവിടെ ഉണ്ടെങ്കിൽ, അവന് പഠിത്തമില്ലെന്നുണ്ടെങ്കിൽ എൻ്റെ പണിയെല്ലാം വളരെ സ്ലോ ആയിരിക്കും. അതേസമയം ഇന്നലെയും കൂടെ അജുമോന് സ്കൂളുണ്ടായിരുന്നുണ്ടെങ്കിൽ കുഞ്ഞ് വരുമ്പോഴത്തേക്ക് ഞാൻ ആ മുറ്റം തൂത്ത് വാരിയിടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യോ അവൻ സ്കൂളിൽ പോയിട്ട് വരുമ്പോഴും ഇങ്ങനെ കിടക്കുമ്പോൾ അത് കാണുമ്പോൾ അവനൊരു മനസ്സ് മനസ്സിനൊരിത് തോന്നത്തില്ലയോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് ഞാൻ തൂത്ത് വാരിയിടുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ പുറത്തെല്ലാം വീട്ടിൽ നിന്ന് നമ്മൾ പുറത്ത് പോയിട്ട് തിരിച്ച് നമ്മൾ വീട്ടിലോട്ട് വന്ന് കയറുമ്പോൾ വീട്ടിൽ വൃത്തിയില്ലെങ്കിൽ നമുക്ക് മനസ്സിനൊരു സുഖവും കാണത്തില്ല. ഞാൻ വീട്ടിൽ ഇരിക്കുമ്പം അങ്ങനെ തേച്ച് മഴക്കാനും തൂത്തുവാരാനെല്ലാം താമസിക്കും. അത് എവിടെയെങ്കിലും ഒന്ന് പോയി നോക്കട്ടെ, പോവാനാണെങ്കിൽ ഞാൻ ആ പണിയെല്ലാം തീർത്ത് തൂപ്പും വാരും തേപ്പും വഴക്കും എല്ലാം കഴിഞ്ഞ് തുണി കഴുകിയിടലും എനിക്ക് എന്തെല്ലാം ചെയ്യാനുണ്ടോ ഒരു ദിവസം അത് മുഴുവൻ ഞാൻ ചെയ്ത് തീർത്തിട്ടേ ഇറങ്ങിപ്പോകത്തുള്ളൂ. അന്നേരം അജു എന്നോട് പറയും, അമ്മച്ചി പോകാനുള്ള കാര്യം പോയി ചെയ്ത് തീർത്തിട്ട് വന്ന് ഇങ്ങോട്ട് വന്ന് കയറിയിട്ട് ചെയ്തപ്പോൾ അവിടെ കിടക്കട്ടെന്ന് പറയും. അപ്പം അന്നേരം എനിക്ക് ശരിയാവത്തില്ല. തിരിച്ച് വന്നു കഴിയുമ്പോൾ എനിക്ക് പിന്നെ ഭ്രാന്തിളകും എല്ലാം കൂടെ കണ്ടു കഴിയുമ്പോഴേ. വീട്ടിൽ ഇരിക്കുമ്പോൾ ഇന്നലെ അജു എനിക്ക് ഇന്നലെ തീരെ വയ്യായിരുന്നു. മഴ മഴയും കൂടെ ആകുമ്പോഴത്തേന് നമുക്ക് അസുഖം ഒത്തിരി അങ്ങ് കൂടും. അപ്പോൾ അജു ഇങ്ങനെ തിരിച്ച് വന്ന് വന്നപ്പോഴത്തേക്ക് വന്നപ്പോഴും ഇവിടെ വലുതായിട്ടൊന്നും ആയിട്ടില്ല. കാരണം ഇന്നലെ ഉണ്ണിയപ്പം ഉണ്ടാക്കണ്ടെന്ന് അജുമോൻ നേരത്തെ പറഞ്ഞായിരുന്നു, അമ്മച്ചി ഉണ്ണിയപ്പം ഉണ്ടാക്കരുതേ, എനിക്ക് പപ്പടം കൊടുക്കണം കേട്ടോ എന്ന്. അപ്പം ഞാൻ ഇന്നലെ ഉണ്ണിയപ്പം ഒന്നും ഉണ്ടാക്കിയില്ല. ഞാൻ അരി വെള്ളത്തിലിട്ടായിരുന്നു. ഞാൻ ആ അരി എടുത്ത് ഇന്നലെ എന്ത് ചെയ്ത് രാവിലെ നല്ല സൂപ്പറായിട്ട് ഞങ്ങൾ അപ്പം ഉണ്ടാക്കി, വെള്ളയപ്പം ഉണ്ടാക്കി. വെള്ളയപ്പം ഇന്നലെ വെള്ളയപ്പത്തിന് നമ്മൾ ചമ്മന്തി വറക്കുമല്ലോ, അങ്ങ് അതായിരുന്നു ഇന്നലെ. അതൊക്കെയായിരുന്നു ഇന്നലത്തേത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എനിക്ക് നിങ്ങളുടെയൊക്കെ ഒരു കമൻറ്റൊക്കെ കിട്ടിക്കഴിയുമ്പം ആ കമൻറ്റിന് നല്ലതോ മോശമോ ഒക്കെ ആയിക്കോട്ടെ, അപ്പോൾ എനിക്കൊരു ഭയങ്കര സന്തോഷമായിരിക്കും അത് വായിക്കുമ്പോൾ ഉള്ളൊരു സന്തോഷം. Thank you. എല്ലാവരും വീഡിയോ കാണണേ.